Ayyappancoil Mattukatta government LP സ്കൂളിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 6-ന് നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. വർണ്ണക്കൂടാരത്തിന്റെ പ്രവേശന കവാടത്തിന്റെ കാൽനാട്ട് കർമ്മം അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
അന്താരാഷ്ട്ര നിലവാരവും പ്രാദേശിക പ്രസക്തവുമായ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രീ പ്രൈമറി ക്ലാസുകളിൽ നടത്തിവരുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. സമഗ്ര ശിക്ഷ കേരളയുടെ മേൽനോട്ടത്തിൽ സ്റ്റാർസ് പ്രീ പ്രൈമറി പദ്ധതി പ്രകാരമാണ് വർണ്ണക്കൂടാരം പ്രോജക്ട് നടപ്പാക്കുന്നത്. ശിശു സൗഹൃദ ഫർണിച്ചറുകൾ, ഔട്ട്ഡോർ പ്ലേ മെറ്റീരിയൽസ്, കുട്ടികളുടെ വികാസ മേഖലകൾ കണ്ടെത്തി സമഗ്ര വികസനം ഉറപ്പാക്കുന്ന അനുഭവ ഇടങ്ങൾ എന്നിവയെല്ലാം ഈ പ്രോജക്ട് പ്രകാരം സ്കൂളിൽ പൂർത്തീകരിച്ചു. നമ്മുടെ പ്രീ പ്രൈമറി ക്ലാസ് റൂമും ഒപ്പം നമ്മുടെ ഗവൺമെന്റ് സ്കൂളും സ്മാർട്ട് ആയിരിക്കുകയാണ്. പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെയാണ് വർണ്ണക്കൂടാരത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. BRC special trainer Manoj കുമാറാണ് വർണ്ണക്കൂടാരം യാഥാർത്ഥ്യമാക്കിയത്. ബിആർസിയുടെയും അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെയും മേൽനോട്ടത്തിലാണ് വർണ്ണക്കൂടാരം പൂർത്തീകരിച്ചത്. 6-ാം തീയതി 3-ന് മന്ത്രി റോഷി അഗസ്റ്റിൻ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
വർണ്ണക്കൂടാരം പ്രീ പ്രൈമറി സ്റ്റാർസസ് SSKയുടെ 10 ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ 4 ലക്ഷം രൂപയും കൂടി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഗവൺമെൻറ് LP school അടുത്ത അധ്യയന വർഷത്തേക്ക് കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടും കുട്ടികൾക്ക് മറ്റ് കളി സ്ഥലവും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുന്നതിനുമായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നമ്മുടെ ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവറുകളാണ് നടത്തപ്പെടുന്നത്. MLA അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ എനിക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്.
ഉദ്ഘാടന യോഗത്തിൽ പീരുമേട് MLA Vazhoor Soman അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തും. പഞ്ചായത്ത് president Jaimol Johnson, vice president Manu K John, block panchayat അംഗങ്ങളായ സബിത ബിനു, ശൈല വിനോദ്, പഞ്ചായത്ത് അംഗങ്ങൾ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. ഉദ്ഘാടനത്തിന് ശേഷം ഗാനമേളയും സംഘടിപ്പിച്ചിട്ടുണ്ട്. IDUKKIVISION NEWS, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.